ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? ഇന്ന് നമുക്ക് മാങ്ങയിഞ്ചി വെച്ചിട്ടൊരു അച്ചാറുണ്ടാക്കാം. മാങ്ങൊന്നും ഇല്ലാത്ത കാലത്ത് നമുക്ക് എപ്പോഴും മാങ്ങ കിട്ടണമെന്നില്ലല്ലോ. ഇപ്പം കിട്ടും, എന്നാലും നന്നായി കിട്ടണമെന്നൊന്നുമില്ലല്ലോ. നമ്മളിപ്പോൾ നൂറ് രൂപ നൂറ്റമ്പത് രൂപ കൊടുത്തിട്ടല്ലേ ഇപ്പോൾ ഒരു കിലോ പച്ചമാങ്ങയൊക്കെ മേടിക്കുക. അപ്പോൾ ഈ വില കൂടിയ സമയത്തൊക്കെ നമുക്ക് മാങ്ങയിഞ്ചി വെച്ചിട്ട് അതേ രുചിയിൽ അച്ചാറുണ്ടാക്കിയെടുക്കാം. അതേ രുചി എന്നല്ല, അതിലും കൂടുതൽ രസമാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കിയാൽ. അപ്പോൾ അതിന് നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ് പറിച്ചെടുക്കുന്നത്. പറമ്പിലുണ്ട്, കുറച്ച് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് കൊള്ളിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയി വെച്ചത്. അപ്പോൾ മാങ്ങഞ്ചി വെച്ചാൽ കൊള്ളിയൊന്നും പെരിച്ചാഴി മാന്തില്ല, അത്ര ഇതിൻ്റെ മണം ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ കൊള്ളിയും ചേനയും ചേമ്പൊക്കെ വെച്ച് അതിൻ്റെ ഇടയിൽ ഇത് വെച്ച് കൊടുത്താൽ മതി, പെരിച്ചാഴി മാന്തൊന്നുമില്ല. അപ്പം അങ്ങനെയാണ് ഞാനിവിടെ മാങ്ങഞ്ചി കൊടുന്ന് കുഴിച്ചിട്ടത്. പിന്നെ അതുകൊണ്ട് ചമ്മന്തിയൊക്കെ അരക്കും, നല്ല രസമാണല്ലോ ചമ്മന്തി അരച്ചാൽ. പിന്നീടാണ് ഉമ്മ പറഞ്ഞത് നമുക്ക് അച്ചാറിട്ട് നോക്കാം. അങ്ങനെ അച്ചാറിട്ട് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉപ്പാക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അച്ചാറിടുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് കട പറിച്ചെടുത്തിട്ടുള്ളൂ. ഇനി അവിടെ ആവശ്യത്തിന് നിൽക്കണുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാം പറിച്ചെടുക്കണ്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് തന്നെ പറിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, കൊടുത്തയക്കാനുള്ളത് മാത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി അത് നന്നായി കഴുകണം, മണ്ണൊക്കെ കളഞ്ഞിട്ട് നന്നായി കഴുകിയിട്ട് അതിൻ്റെ മീതൊരു തൊലിയുണ്ടല്ലോ, അപ്പോൾ അതും കൂടിയും കളഞ്ഞെടുക്കണം. അപ്പോൾ ഇത് ചള്ളാണ്, ഇപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് കിടക്കണതല്ലേ, അപ്പോൾ അത് കാരണം ഇങ്ങനെ മൂത്തിട്ടില്ല അത്രേ. അപ്പോൾ വേനൽക്കാലമൊക്കെ ആയാലാണ് ഇതിൻ്റെ തൊലി മൂക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് ഉമ്മ. എന്നാലും അപ്പോൾ ഞാൻ കുറച്ച് പറിച്ചെടുത്തതാണ്, ഉപ്പാക്ക് ഇത് അച്ചാറ് വേണം എന്ന് പറഞ്ഞ കാരണം പറിച്ചെടുത്തതാണ്. ഇത് കുഴിച്ചിട്ടാൽ നമുക്കൊരു വളത്തിൻ്റെ ആവശ്യം അങ്ങനെ ഒന്നുമില്ല, ഇത് വെറുതെ കുഴിച്ചിട്ട് കൊടുത്താൽ മതി, നമുക്ക് ഇഷ്ടം പോലെ അതിൻ്റെ അടിയിൽ നിന്ന് വിളവ് കിട്ടും. അപ്പോൾ ഇതാ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ മുറിക്കണ പോലെ മുറിച്ചെടുക്കാം. മാങ്ങിഞ്ചി എന്ന് പേരായാലും മാങ്ങയുടെ മണമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കത് പച്ചക്കൊന്നും കഴിക്കാൻ പറ്റില്ല. ഇത് അച്ചാറിട്ടിട്ട് അല്ലെങ്കിൽ ചമ്മന്തി അരച്ചിട്ടൊക്കെ അങ്ങനെ കഴിക്കാൻ പറ്റില്ല. ഒരു ഇഞ്ചിയുടെ ഒരു ഇത് വരും, ഒരു ഗ്യാസ് പോലെ വരും. അപ്പോൾ നമുക്കിത് ആവശ്യത്തിന്, ഗ്യാസ് എന്ന് പറഞ്ഞാൽ വയറിൻ്റെ ഉള്ളിലുള്ള ഗ്യാസ് അല്ല കേട്ടോ, നമുക്ക് വായി ഇങ്ങനെ കഴിക്കുമ്പോൾ വായയുടെ ഉള്ളിലൊരു ഗ്യാസ് പോലെ വരും. അപ്പോൾ ഇത് നമുക്ക് അച്ചാറിട്ടിട്ട് തന്നെ കഴിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചമ്മന്തി അരക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ അത് കമൻറ്റിൽ പറയും. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യാൻ വായിക്കാറുണ്ട്. അപ്പോൾ നല്ലതായാലും പൊട്ടായാലും എനിക്ക് അതിലറിയാലോ. അപ്പോഴല്ലേ എനിക്ക് പുതിയ വീഡിയോകളൊക്കെ വരുമ്പോൾ അതിന് മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ മുറിക്കണ പോലെ മുറിക്കണം എന്നില്ല, നമുക്ക് ഇഷ്ടത്തിൽ മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ മാങ്ങ മുറിക്കണ പോലെ മുറിച്ചെടുത്തിരുന്നു. നിങ്ങൾക്ക് നീളത്തിൽ നമ്മൾ ഇഞ്ചിയൊക്കെ മുറിച്ചെടുക്കില്ലേ, നീളത്തിലാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ മുറിച്ചെടുക്കാം. ഇനി വട്ടത്തിൽ മുറിച്ചാലും കുഴപ്പമില്ല, നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ മുറിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ മുറിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിൽ നിന്ന് രണ്ട് മൂന്ന് കഷ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, എനിക്ക് നാളെ ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്കിയെല്ലാം ഇപ്പോൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി വേണം, വെളുത്തുള്ളിയും വേണം, പിന്നെ മുളകും വേണം. ഇഞ്ചി വേണ്ട കേട്ടോ, ഇത് മാങ്ങിഞ്ചിയാണല്ലോ, അപ്പോൾ ഇതിൽ ഇഞ്ചി ഇടാറില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ഇടുമെന്ന് എനിക്കറിയില്ല, ഞാൻ ഇടാറില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് പൊട്ടിച്ച പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് അരിഞ്ഞിടണമെങ്കിൽ അങ്ങനെ ഇടാം, ഞാൻ ചതച്ചെടുക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഇതാ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. ഇതിനാവശ്യത്തിനുള്ള ഉലുവ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് പോവും. അപ്പോൾ ഉലുവ ഒന്ന് നന്നായി വറുത്തെടുക്കുക, നമുക്ക് അച്ചാറിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അതവിടെ ഉലുവയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പം ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുകും ഉലുവൊക്കെ നമ്മൾ മാങ്ങയിഞ്ചി എടുക്കണതിനനുസരിച്ചിട്ട് കൂട്ടും കൊടുക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ പറയും കടുക് പോയാൽ തല്ല് കൂടാറുണ്ട് എന്നൊക്കെ. ഇവിടെ കടുകൊക്കെ നിലത്ത് വീണുമ്പോഴും തല്ലൂട്ടുണ്ടാവൂലോ എന്നിട്ട് അങ്ങനെ ചീത്ത പറയാറുണ്ട്. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ പറയാറുണ്ടോ? ഉലുവയും കായും വറക്കൽ കഴിഞ്ഞിട്ട് അതിലിട്ടിട്ട് കായം വറുത്തെടുക്കണം വിചാരിച്ചാൽ മറന്നുപോയി. ഈ അതേ ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണത്. അച്ചാറല്ലേ, അത്യാവശ്യത്തിന് എണ്ണ വേണം. അപ്പം ഞാൻ കുറച്ചധികം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചിലവരൊക്കെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണത് കാണാം. എനിക്ക് അച്ചാർ നല്ലെണ്ണയിൽ ഉണ്ടാക്കണതിനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത് എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒന്നിൻ്റെ അളവ് പറയണില്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോ വ്യത്യാസങ്ങൾ വരുമല്ലോ. അപ്പോൾ ഞാനൊരളവ് പറഞ്ഞ് നിങ്ങളത് ഉണ്ടാക്കുമ്പോൾ കുറേ കുറച്ച് അല്ലെങ്കിൽ കൂടുതലൊക്കെ ആയിട്ട് കുറേ വ്യത്യാസങ്ങൾ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അളവുകൾ പറയാത്തത്. അപ്പോൾ ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഇതാ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. നമ്മൾ മുന്നേ ചതച്ച് വെച്ച വെളുത്തുള്ളി പച്ചമുളക് ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ വീട്ടിലുള്ള പച്ചമുളകാണ് ഇട്ട് കൊടുത്തേക്കുന്നത്, നിങ്ങൾ മേടിക്കുന്ന പച്ചമുളകായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ അച്ചാർ പൊടിയൊന്നും ഇടുന്നില്ല. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ അച്ചാർ പൊടി അങ്ങനെ ചിക്കൻ മസാല അങ്ങനെയുള്ളൊന്നും മേടിക്കാറില്ല, ഒന്നും എൻ്റെ ഉമ്മാക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഒക്കെ വീട്ടിലുള്ള മസാലകൾ ഇട്ടിട്ട് തന്നെയാണ് ഞങ്ങൾ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതൊന്ന് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി, നന്നായി ഇതൊന്നും വരണ്ട, ആ ഒരു പച്ചമണം മാറണ വരെ നന്നായിട്ട് വഴറ്റണ്ട. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്, നമ്മളെ വീട്ടിൽ പൊടിപ്പിച്ച മുളക് പൊടി തന്നെയാണ്. അപ്പോൾ എണ്ണ കുറവായി തോന്നി, അപ്പോൾ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന കുറച്ച് പഞ്ചസാരയാണ്. പഞ്ചസാര എന്തായാലും ഇടണം കേട്ടോ, അപ്പോഴാണ് ആ ഒരു മാങ്ങഞ്ചിയുടെ ആ കുത്തലൊന്ന് മാറുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു മാങ്ങഞ്ചി കുത്തിയിട്ടൊരു രസമില്ലാത്ത പോലെയാവും. അപ്പോൾ ഇതെന്തായാലും ഇടണം. ഇതിൻ്റെ പകരം നിങ്ങൾക്ക് ശർക്കര അല്ലെങ്കിൽ നമുക്ക് ഈന്തപ്പഴമൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് ഇത് രണ്ടും കൂടി അച്ചാറിടുക. അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി സുർക്കയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഇതിൽ വെള്ളം ചേർക്കണില്ല. ചിലവരൊക്കെ ഇതിലേക്ക് തിളപ്പിച്ചാറ്റി വെള്ളമൊക്കെ ഒഴിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ഒഴിക്കാറില്ല കേട്ടോ, ഞാൻ സുർക്കാണ് ഒഴിച്ചേക്കുന്നത്. ഉപ്പാക്ക് കൊടുത്തയക്കുള്ളതല്ലേ, അപ്പോൾ കുറച്ച് ദിവസം ഇരിക്കണം, ഇനിയിപ്പോൾ നാശാവണ്ടല്ലോ വിചാരിച്ചിട്ട് പിന്നെ അധികം ചാറാക്കണില്ല. അപ്പോൾ ഇതായെങ്കിൽ ഒന്ന് ഒലിച്ച് പോവുമല്ലോ കുപ്പിയിലൊക്കെ കൊടുത്തയക്കുമ്പോൾ. അപ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഈ മാങ്ങഞ്ചി ഒന്ന് വെന്ത് വരണം, ഒരു മിനിറ്റ് മതി, കൂടുതലൊന്നും വേവിക്കരുത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി ഞാൻ സുർക്കന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്ര സുർക്ക വേണ്ട, ഈ സുർക്കയുടെ പുളി ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറ്റി വെള്ളം ഒഴിച്ച് കൊടുത്തോളൂ ആവശ്യത്തിനുള്ളത്. അപ്പോൾ എനിക്ക് ഉപ്പ് കുറവായി തോന്നിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അച്ചാറിൽ അങ്ങനെയാണല്ലോ, നമുക്ക് കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കണമല്ലോ, പിന്നെ എല്ലാം പാകമാകുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതൊന്ന് കിടന്ന് തിളക്കട്ടെ, ഞാൻ സിമ്മിലാണ് വെച്ചേക്കണത്. അപ്പോൾ ഇനി അപ്പുറത്ത് നമുക്ക് കായൊന്ന് വറുത്തെടുക്കാം. കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ മുളക് പൊടിയൊക്കെ ഇടുന്ന സമയത്ത് സിമ്മിലാക്കി വെക്കണം കേട്ടോ. ഫ്ലെയിം നന്നായി കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. അതൊന്ന് ശ്രദ്ധിക്കണം, ഞാൻ പറയാൻ വിട്ടുപോയതാ. അപ്പോൾ ഇതൊരു മിനിറ്റ് ഒന്ന് കിടന്ന് വേവട്ടെ, അപ്പോഴത്തേന് നമുക്ക് കായം വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ മാങ്ങഞ്ചി കൊണ്ട് അച്ചാറും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാറുണ്ടോ? മാങ്ങഞ്ചി കൂട്ടിയിട്ട് തേങ്ങ ഒക്കെ വെച്ചിട്ട് ചമ്മന്തി അരച്ച അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ പറയണേ.
അച്ചാറിൽ നമ്മൾ സുർക്ക മാത്രം ഒഴിച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ ഒരു വർഷം വരെയൊക്കെ കേടാവാതിരിക്കും, പൂപ്പലൊന്നും വരില്ല കേട്ടോ. എൻ്റെ ഉമ്മ അച്ചാർ സ്പെഷ്യലിസ്റ്റാണ്. ഉമ്മ നന്നായിട്ട് അച്ചാറുണ്ടാക്കും. അപ്പോൾ ഇത് ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ വീഡിയോ എടുക്കണമല്ലോ, അല്ലെങ്കിൽ ഉമ്മയാണ് ഉണ്ടാക്കുക. ഉമ്മ അടിപൊളിയായിട്ട് അച്ചാറൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ ഉലുവൊക്കെ ആയി വന്നിട്ടുണ്ട്. ഉലുവല്ല, കായം കായും ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഉലുവയും കായും പിന്നെ കടുകും കൂടിയിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ മാങ്ങിഞ്ചിയും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗവൊക്കെ ഓഫാക്കി കൊടുക്കുക. അപ്പോൾ അതിലേക്ക് ഈ പൊടിച്ച പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആ കടുകും ഉലുവയും പിന്നെ കായോ ആ പൊടിയെല്ലാം കൂടി എത്തണ വരെ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല അടിപൊളി അച്ചാർ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സിമ്പിളല്ലേ അച്ചാർ ഉണ്ടാക്കാനൊക്കെ. ഇത് നമുക്ക് ചോറിലേക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ, ഈ ഒരു അച്ചാർ മാത്രം മതി. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം.